രാജ്യത്ത് പെട്രോൾ ഡീസൽ വിലകളിൽ ഉടൻ വലിയ ഇടിവുണ്ടായേക്കുമെന്നാണ് റിപ്പോർട്ട്. ഈ വർഷം ഏപ്രിൽ, മെയ് മാസങ്ങളിൽ നടക്കാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പെട്രോളിന്റെയും ഡീസലിന്റെയും വില കുറയ്ക്കാൻ കേന്ദ്രം നീക്കം നടത്തുകയാണെന്നാണ് റിപ്പോർട്ട്. നിലവിൽ രാജ്യാന്തര വിപണിയിൽ അസംസ്കൃത എണ്ണയുടെ വിലയിൽ ഇടിവുണ്ട്. ഇതും ഇന്ത്യയിലെ ഇന്ധനവില കുറയ്ക്കുന്നതിന് കാരണമാകുന്നുണ്ട്. പെട്രോളിനും ഡീസലിനും 10 രൂപ വരെ കുറച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. നേരത്തെ 2022 മെയ് മാസത്തിൽ കേന്ദ്ര സർക്കാർ പെട്രോളിന്റെയും ഡീസലിന്റെയും സെൻട്രൽ എക്സൈസ് തീരുവ ലിറ്ററിന് യഥാക്രമം 8 രൂപയും 6 രൂപയും കുറച്ചിരുന്നു. ഇതിനുശേഷം 2 വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ രാജ്യത്തെ ഇന്ധനവില കുറയ്ക്കുന്നത്. രാജ്യത്ത് നിലവിൽ പെട്രോൾ ഡീസൽ വില മാറ്റമില്ലാതെ തുടരുകയാണ്. എന്നാൽ കേരളം ആനുപാതികമായി വില കുറച്ചിരുന്നില്ല. കൊച്ചിയിൽ പെട്രോളിന് ലിറ്ററിന് 107 രൂപയും ഡീസലിന് 96 രൂപയുമാണ്. ഇന്ത്യയിൽ ഓരോ സംസ്ഥാനങ്ങളിലും ഇന്ധനവില അവിടെ ചുമത്തുന്ന നികുതിയുടെ അടിസ്ഥാനത്തിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിലിന്റെ വിലയിൽ കുറവുണ്ടായി എന്നത് ശ്രദ്ധേയമാണ്. നിലവിൽ വില ബാരലിന് $80 ആണ്. അന്താരാഷ്ട്ര ക്രൂഡ് വിലയിലെ വ്യതിയാനം രാജ്യത്തെ പെട്രോളിന്റെയും ഡീസലിന്റെയും വിലയെയും ബാധിക്കും. രാജ്യത്തെ പല സംസ്ഥാനങ്ങളിലും പെട്രോൾ വില മൂന്നക്കത്തിലാണ്. വില കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ എണ്ണക്കമ്പനികളുമായി ചർച്ച നടത്തി വരികയാണെന്നാണ് വിവരം. ക്രൂഡ് ഓയിൽ വിലയിൽ ഇടിവുണ്ടായതിലൂടെ രാജ്യത്തെ വൻകിട എണ്ണക്കമ്പനികളായ IOC, BPCL, HPCL എന്നിവർ വലിയ ലാഭം നേടിയിരുന്നു. അന്താരാഷ്ട്ര തലത്തിൽ ക്രൂഡ് ഓയിലിന്റെ വിലയിൽ $1 വില വർധനവുണ്ടായാൽ രാജ്യത്ത് പെട്രോളിനും ഡീസലിനും 50 മുതൽ 60 പൈസ വരെ വർദ്ധിക്കുമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. അതേസമയം പെട്രോൾ ഡീസൽ വില വർധനവ് രാജ്യത്തെ CNGയിലേക്ക് മാറുന്നതിനും ഏറെക്കുറെ കാരണമായിട്ടുണ്ട്. പെട്രോളിന്റെയും ഡീസലിന്റെയും അപേക്ഷിച്ച് വിലക്കുറവാണ് എന്നുള്ളതാണ് CNGയുടെ നേട്ടം. ക്രൂഡ് ഓയിൽ വിലയിലെ ഈ ഇടിവ് തുടരുകയും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് അരങ്ങൊരുങ്ങുകയും ചെയ്യുന്നതോടെ രാജ്യത്ത് പെട്രോളിനും ഡീസലിനും വില കുറഞ്ഞേക്കുമെന്നുള്ളതാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. എക്സൈസ് തീരുവ ഇളവിനൊപ്പം റിഫൈനറി ഗേറ്റ് വിലയും കുറച്ച് ഉപഭോക്താക്കൾക്ക് ആശ്വാസം പകരാനാണ് കേന്ദ്രം ആലോചിക്കുന്നത്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ഇന്ധനവില കുറയ്ക്കുമ്പോൾ ഇത് സാധാരണക്കാരന് വലിയ ആശ്വാസം കൂടിയാണ് നൽകുക.